മലപ്പുറം വിവേചന ഭീകരതക്കെതിരെ ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് റാലി സംഘടിപ്പിച്ചു.
ജനങ്ങളുടെയും പിന്തുണയും ഐക്യദാർഢ്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Pavan gold, Tirur.
Hello Mister Sivankutty.
Malappuram എന്താ കോഴിക്കോടോ? മലപ്പുറം എന്താ കോഴിക്കോടോ? മലപ്പുറം എന്താ കോഴിക്കോടോ? മലപ്പുറം എന്താ? മലപ്പുറം ജനതയെ ഇളിച്ചു കാട്ടി, മലപ്പുറം ജനതയെ ഇളിച്ചു.
സിന്ദാബാദ്. മലപ്പുറം റാലി സിന്ദാബാദ്.
ഒന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞു, രണ്ടാം അലോട്ട്മെന്റ് കഴിഞ്ഞു. ഹിന്ദു ഹിന്ദുത്വവാദികൾക്ക് അതുപോലെ തന്നെ സംഘപരിവാർ ശക്തി
ഈ ലോകത്ത് നിന്ന് ഭരണകൂടങ്ങൾ പഠി ഈ സമരം ഒരു രക്തസാക്ഷി സൃഷ്ടിച്ച സമരം.
ആണ്ടാക്കിയും അതുപോലെ തന്നെ കാക്കിയും കാണിച്ച് ഭയപ്പെടുത്താനാണ് എന്നിടത്തോളം മലപ്പുറത്തെ ഒരു വിദ്യാർത്ഥിക്ക്
മൂന്നിലൊരു കുട്ടിക്ക് മലപ്പുറത്ത് പഠിക്കാൻ അവസരം.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree. Plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.